ഫെബ്രുവരി മാസത്തെ മലയാള സിനിമകളുടെ ബജറ്റും കളക്ഷനും പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ് നിർമ്മാതാക്കളുടെ സംഘടന. ഫെബ്രുവരി മാസം പുറത്തിറങ്ങിയ പതിനാറ് ചിത്രങ്ങളുടെ സാമ്പത്തിക നിലയാണ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ഫെബ്രുവരി മാസത്തിൽ ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്നത് ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്ന ചിത്രമാണ്. പതിമൂന്ന് കോടിയുടെ ബജറ്റുമായി ഒരുങ്ങിയ ചിത്രം പതിനൊന്ന് കോടിയാണ് ഇതുവരെ കളക്ട് ചെയ്തത്. ചിത്രം വിജയകരമായി പ്രദർശനം തുടരുന്നു. രണ്ടാം സ്ഥാനത്ത് എട്ട് കോടിയുടെ ബജറ്റിലൊരുങ്ങിയ ബ്രോമാൻസ് എന്ന ചിത്രം. ചിത്രം ഇതുവരെ കളക്ട് ചെയ്തത് നാല് കോടിയാണ്. ചിത്രം പ്രദർശനം തുടരുന്നു. ഒൻപത് കോടിയുടെ ബജറ്റിലൊരുങ്ങിയ ദാവീദ് എന്ന ചിത്രമാണ് മൂന്നാം സ്ഥാനത്ത്. ചിത്രം കളക്ട് ചെയ്തത് മൂന്ന് കോടി അൻപത് ലക്ഷമാണ്. അഞ്ച് കോടിയുടെ ബജറ്റിലെത്തിയ പൈങ്കിളിയാണ് നാലാം സ്ഥാനത്ത്. രണ്ട് കോടി അൻപത് ലക്ഷമാണ് ചിത്രം കളക്ട് ചെയ്തത്. അഞ്ചാം സ്ഥാനത്ത് ഗെറ്റ് സെറ്റ് ബേബി. പത്ത് കോടിയാണ് ചിത്രത്തിന്റെ ബജറ്റ്. എന്നാൽ ഒരു കോടി നാൽപ്പത് ലക്ഷമാണ് ചിത്രം കളക്ട് ചെയ്തത്. ചിത്രം പ്രദർശനം തുടരുന്നു. ആറാം സ്ഥാനത്ത് അഞ്ച് കോടി പന്ത്രണ്ട് ലക്ഷത്തിന്റെ ബജറ്റിലൊരുങ്ങിയ മച്ചാന്റെ മാലാഖ എന്ന ചിത്രം. ചിത്രം നാൽപ്പത് ലക്ഷമാണ് കളക്ട് ചെയ്തത്. ഏഴാം സ്ഥാനത്ത് നാരായണീന്റെ മൂന്നാമക്കൾ എന്ന ചിത്രം. അഞ്ച് കോടി അൻപത് ലക്ഷമാണ് ചിത്രത്തിന്റെ ബജറ്റ്. മുപ്പത്തിമൂന്ന് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ് ചിത്രം കളക്ട് ചെയ്തത്. എട്ടാം സ്ഥാനത്ത് മൂന്ന് കോടി നാൽപ്പത് ലക്ഷത്തിന്റെ ബജറ്റിലൊരുങ്ങിയ ചാട്ടുളി എന്ന ചിത്രം. മുപ്പത്തിരണ്ട് ലക്ഷമാണ് ചിത്രം കളക്ട് ചെയ്തത്. ചിത്രം പ്രദർശനം തുടരുന്നു. ഒൻപതാം സ്ഥാനത്ത് ആപ് കൈസേ ഹോ. രണ്ട് കോടി അൻപത് ലക്ഷമാണ് ചിത്രത്തിന്റെ ബജറ്റ്. എന്നാൽ അഞ്ച് ലക്ഷമാണ് ചിത്രം ആകെ കളക്ട് ചെയ്തത്. പത്താം സ്ഥാനത്ത് ഇടി മഴ കാറ്റ് എന്ന ചിത്രം. അഞ്ച് കോടി എഴുപത്തിനാല് ലക്ഷമാണ് ചിത്രത്തിന്റെ ബജറ്റ്. രണ്ട് കോടി പത്ത് ലക്ഷമാണ് ചിത്രം കളക്ട് ചെയ്തത്. പതിനൊന്നാം സ്ഥാനത്ത് ഇരുപത്തിയഞ്ച് ലക്ഷത്തിന്റെ ബജറ്റിൽ ഒരുങ്ങിയ ഉരുൾ എന്ന ചിത്രം. ഒരു ലക്ഷം രൂപയാണ് ചിത്രം കളക്ട് ചെയ്തത്. പന്ത്രണ്ടാം സ്ഥാനത്ത് രണ്ടാം യാമം എന്ന ചിത്രം. രണ്ട് കോടി അൻപത് ലക്ഷമാണ് ചിത്രത്തിന്റെ ബജറ്റ്. എന്നാൽ എൺപതിനായിരം രൂപയാണ് ചിത്രം കളക്ട് ചെയ്തത്. പതിമൂന്നാം സ്ഥാനത്ത് ഒരു കോടി അൻപത് ലക്ഷത്തിന്റെ ബജറ്റിലെത്തിയ അരിക് എന്ന ചിത്രം. അൻപത്തി അയ്യായിരം രൂപയാണ് ചിത്രം കളക്ട് ചെയ്തത്. പതിനാലാം സ്ഥാനത്ത് അറുപത്തിമൂന്ന് ലക്ഷത്തി എൺപതിനായിരം രൂപയുടെ ബജറ്റിലെത്തിയ ഇഴ എന്ന ചിത്രം. നാൽപ്പത്തി അയ്യായിരം രൂപയാണ് ചിത്രം കളക്ട് ചെയ്തത്. പതിനഞ്ചാം സ്ഥാനത്ത് ആത്മസഹോ എന്ന ചിത്രം. ഒരു കോടി അൻപത് ലക്ഷമാണ് ചിത്രത്തിന്റെ ബജറ്റ്. എന്നാൽ ചിത്രം ആകെ കളക്ട് ചെയ്തത് മുപ്പതിനായിരം രൂപയാണ്. പതിനാറാം സ്ഥാനത്ത് ലവ്ഡെയിൽ എന്ന ചിത്രം. ഒരു കോടി അറുപത് ലക്ഷമാണ് ചിത്രത്തിന്റെ ബജറ്റ്. എന്നാൽ വെറും പതിനായിരം രൂപയാണ് ചിത്രം കളക്ട് ചെയ്തത്. ഇത്രയും ചിത്രങ്ങളുടെ ആകെ മുതൽ മുടക്ക് എഴുപത്തിയഞ്ച് കോടിയും അവയ്ക്ക് തിയേറ്റർ ഷെയറായി ലഭിച്ചത് ഇരുപത്തിമൂന്ന് കോടി അൻപത് ലക്ഷം രൂപയുമാണ്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.